പനിനീർപ്പൂവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അഞ്ജലി ഗൗഡ് എന്ന് പറയുന്ന നടിയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അത് മിക്ക അൺകട്ട് വെബ് സീരീസ് സൈറ്റുകളിലും അവൈലബിളാണ്. ഇന്നലെയാണ് അത് വന്നു തുടങ്ങിയിട്ടുള്ളത്. ഏകദേശം പതിമൂന്ന് മിനിറ്റും നാൽപ്പത് സെക്കൻഡും ദൈർഘ്യമുള്ള വീഡിയോ ആണിത്. ആദ്യം അഞ്ജലി ഗൗഡ് ഒരു ചുവന്ന സാരിയും ചുവന്ന ബ്രായും ധരിച്ചിട്ടാണ് വരുന്നത്. അതിനുശേഷം അതൊരു പകുതി ആവുന്നതിന് മുമ്പാണ് ചില പോസുകളെല്ലാം ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് ബ്രാ അഴിച്ചു മാറ്റിയിട്ട് ഫ്രണ്ട് ഭാഗം മുകളിൽ കാണിക്കുന്നത്. അതിനുശേഷം കുറച്ചു നേരം ഒരു ഡാൻസ് പോലെ അങ്ങനെ ആടിക്കളിക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിച്ചിട്ട്. അതിനുശേഷം ഒരു പകുതിയോട് കൂടിയാണ് താഴ്ഭാഗത്തുള്ള ഡ്രസ്സുകളും അഴിച്ചു മാറ്റുന്നത്. അതിനുശേഷം കുറച്ചു നേരം അങ്ങനെ പോസിങ്ങും അങ്ങനെ ഫേസിലെ എക്സ്പ്രഷനും എല്ലാം കാണിക്കുന്നുണ്ട്. അതിനുശേഷം അവസാന സമയം ആവുമ്പോഴാണ് ഏകദേശം അഞ്ചിൽ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് വീഡിയോയുടെ സെവൻറ്റി പെർസെൻറ്റേജ് ആവുമ്പോഴാണ് ശരിക്കും ഏകദേശം ഒരു പതിനൊന്ന് മിനിറ്റ് കഴിയുമ്പോൾ, കൃത്യമായി പറഞ്ഞാൽ ഒരു പതിനൊന്ന് മിനിറ്റ് കഴിയുമ്പോഴാണ് അഞ്ജലി ഗൗഡ താഴെ വിരലിട്ട് നമ്മളെ കാണിക്കുന്നത്. ആ സമയത്തെല്ലാം മുഖത്തെല്ലാം നല്ല എക്സ്പ്രഷൻസ് വരുത്തുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഇവരുടെ ബോഡി സ്ട്രക്ചർ നല്ല ഭംഗിയുള്ളതാണ്. അപ്പോൾ കാണുന്നവർക്ക് കുളിർമയം കൊള്ളിക്കുന്ന ഒരു വീഡിയോയാണിത്. അപ്പോൾ പുരുഷന്മാർ കണ്ടിട്ടുണ്ടെങ്കിൽ ചില ഭാഗത്തെല്ലാം ഉയർച്ച അല്ലെങ്കിൽ ചില ഭാഗത്തെല്ലാം അവർക്ക് രോമാഞ്ചം വരു വരാവുന്ന തരത്തിലാണ് ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവരത് ചെക്ക് ചെയ്യുക. Anjaly Goud full nudes show എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മിക്കവാറും എല്ലാ വെബ് അൺകട്ട് വെബ് സീരീസിലും ഈ വീഡിയോ അവൈലബിൾ ആണ്. അപ്പോൾ ഏകദേശം പതിമൂന്ന് മിനിറ്റ് ഉള്ളത് കൊണ്ട് നല്ലൊരു അനുഭവ ഭേദ്യമാണ്, നല്ലൊരു എൻ എൻ്റർടൈൻമെൻറ്റും നല്ല ഒരു എൻജോയ്മെൻറ്റും ആണ് ഈ വീഡിയോ. കളിയൊന്നുമില്ല, കാരണം സെൽഫാണ് കാണുന്നത്. ക്യാമറയ്ക്ക് മുമ്പിൽ അല്ലെങ്കിൽ ക്യാമറക്കാരൻ സെൽഫാണ് എടുക്കുന്നത്, അല്ലെങ്കിൽ ക്യാമറ വെച്ചിട്ടും ഒരാൾ എടുക്കുന്നതായിരിക്കാം. എങ്ങനെയാണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. പക്ഷേ ഫുൾ നൂഡായിട്ട് കാണിക്കുന്നത് കൊണ്ട് നമുക്ക് നല്ലൊരു ഇമ്പമുള്ള ഒരു വീഡിയോ ആണിത്. പതിമൂന്ന് മിനിറ്റ് നമ്മൾ കണ്ട് കണ്ടാലും ആ ടൈം നമ്മൾ എന്തായാലും വേസ്റ്റ് ആയി എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഉപകാരപ്രദമായ കണ്ണിന് കുളിർമയാകുന്ന എന്തെങ്കിലും നമുക്ക് ലഭിക്കുന്നുണ്ട്.